ആഘോഷങ്ങളുടെ മാറ്റു കുറയുന്നത് പലപ്പോഴും ഇല്ലാത്തവന്റെ വയർ വിശന്നിരിക്കുമ്പോഴാണ്. എന്നാൽ idukki ജില്ലയിലെ ഈട്ടിത്തോപ്പിനടുത്ത് മഞ്ഞപ്പാറ എന്ന ഗ്രാമത്തിൽ സെബാസ്റ്റ്യൻ എന്ന മനുഷ്യൻ ഉള്ളിടത്തോളം കാലം പാവപ്പെട്ടവർക്ക് വിശന്നിരിക്കേണ്ടി വരില്ല. ഈ ക്രിസ്മസ് പുതുവത്സര നാളുകളിലും ആരോരും തുണയില്ലാത്ത ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുന്ന തിരക്കിലാണ് സെബാസ്റ്റ്യൻ. മൂന്ന് പതിറ്റാണ്ടിലേറെയായി സെബാസ്റ്റ്യൻ ഈ പ്രവൃത്തി തുടർന്നു വരുന്നു.
ഓണം വന്നാലും ക്രിസ്തുമസ് വന്നാലും idukki ജില്ലയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിർധനരായ കുടുംബങ്ങൾ കാത്തിരിപ്പിലാണ്. തുണിസഞ്ചിയിൽ നിറയെ ഭക്ഷണ സാധനങ്ങളുടെ സ്നേഹ സമ്മാനവുമായി എത്തുന്ന സെബാസ്റ്റ്യൻ എന്ന വലിയ മനുഷ്യനു വേണ്ടിയുള്ള കാത്തിരിപ്പാണത്. ആഘോഷ ദിവസങ്ങളിൽ നമ്മൾ സമൃദ്ധമായ സദ്യകളും വിരുന്നുകളും ഒരുക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർ നമ്മുടെ ചുറ്റിലുമുണ്ട് എന്ന തിരിച്ചറിവാണ് സെബാസ്റ്റ്യനെ ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് നയിച്ചത്.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമ്മളെ കാലാകാലങ്ങളായിട്ട് നടത്തി വരുന്ന ഒരു ഭക്ഷ്യക്കിറ്റ് വിതരണം ഈ പ്രാവശ്യവും നമ്മൾ കൊടുക്കുകയാണ്. കുറച്ച് പേർക്ക് ഒരു അഭയമായി മാറാൻ വേണ്ടി ദൈവം നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു. നമ്മളെ പറ്റും പോലെ ചെയ്യുന്നു. നമ്മുടെ മിടുക്കല്ല, ദൈവത്തിന്റെ മിടുക്ക് മാത്രം.
വെറുമൊരു കിറ്റ് വിതരണം എന്നതിലുപരി തന്റെ കടമയായാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്. പച്ചക്കറി, അരി, എണ്ണ തുടങ്ങി ഒരു കുടുംബത്തിന് ആഘോഷ ദിവസങ്ങളിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം പാകം ചെയ്യുവാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ആ കിറ്റിലുണ്ടാകും. ഈ പ്രവർത്തികൾക്ക് പിന്നിൽ സ്വന്തം അധ്വാനത്തിൽ നിന്നും മാറ്റിവെക്കുന്ന വിഹിതവും നല്ലവരായ സുഹൃത്തുക്കളുടെ പിന്തുണയുമാണ് സെബാസ്റ്റ്യന്റെ കരുത്ത്.
നമ്മുടെ ഈ പ്രവർത്തനം സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറ എന്ന ഒരു മുതിർന്ന പൗരനിലൂടെ അനേകം പേർക്ക് മാസം തോറും നമ്മൾ ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്നു. അതിലൊരു ഭാഗമാകാൻ ഇത് എന്റെ ഏറ്റവും ഞാൻ കാണുന്നു. ഒരു കണിക മാത്രമാണ് ഞാൻ. പിന്നെ നമ്മളെ ഒരുപാട് കിറ്റിന് സാധനം മേടിക്കാൻ സഹായിക്കുന്നവരുണ്ട്.
മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് സെബാസ്റ്റ്യനും ഭാര്യയും ഒരുമിച്ച് മുന്നോട്ട് വന്നാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തോളം ഭക്ഷ്യ കിറ്റുകളാണ് സെബാസ്റ്റ്യൻ മഞ്ഞപ്പാറയുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിലായി വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ആദ്യഘട്ടം മഞ്ഞപ്പാറ ക്രിസ്തുരാജ് പള്ളിയിൽ വികാരി ഫാദർ ജോസഫ് തെങ്ങുംതോട്ടം ഉദ്ഘാടനം ചെയ്തു. മുൻ പഞ്ചായത്ത് അംഗം അനുമോൾ ആന്റണി ആശംസ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.